ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേരളക്കാർ രാഷ്ട്രീയം കൂടുതൽ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടത് പോരാ.
കഴിഞ്ഞ ദിവസം ഒരു ഇംഗ്ലീഷ് പത്രത്തിലാണ് സംസ്ഥാനത്തിന്റെ വ്യവസായ മേഖലയെ പുകഴ്ത്തിക്കൊണ്ട് shashi tharoor എം പി ലേഖനം എഴുതിയത്.
വികസനം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെല്ലാറ്റിലും ഒരേ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകണം.
വ്യാവസായിക മേഖലയിലെ കേരളത്തിന്റെ വളർച്ച അതിശയിപ്പിക്കുന്നതാണ്.
അപ്പം ഞാൻ പറഞ്ഞ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ട ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് ഈ ഒന്നര വർഷം, ഒന്ന് പതിനെട്ട് മാസത്തിന്റെ കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വികസനത്തിലും കേരളം വേറിട്ട മാതൃകയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് സംരംഭം തുടങ്ങാൻ കഴിയുമെന്ന പി രാജീവിന്റെ വാക്കുകൾ ശരിയാണെങ്കിൽ ആശ്ചര്യമായ മാറ്റമാണെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു.
ഈ പതിനെട്ട് മാസത്തിൽ
വ്യവസായ വകുപ്പ് മന്ത്രി ഇതിന് നന്ദി അറിയിച്ചുകൊണ്ട് ലേഖനം ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇതോടെയാണ് കോൺഗ്രസ് നേതാക്കൾ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയത്. തരൂർ പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan തുറന്നടിച്ചു.
അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്. മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. shashi tharoor എന്ത് സാഹചര്യത്തിന്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല. shashi tharoor ഈ ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ.
സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തിയാണ് ഉളവാക്കിയിട്ടുള്ളത്. കെ പി സി സി നേതൃത്വം ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ലെങ്കിലും ഇതിനോടകം ഒരു വിഭാഗം നേതാക്കൾ എ ഐ സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വസ്തുതകൾ നിരത്തിയാണ് പരാതി നൽകിയിട്ടുള്ളത്. തരൂരിന്റെ ലേഖനം പരിശോധിക്കുമെന്നും ലേഖനം താൻ വായിച്ചിട്ടില്ലെന്നും K P C C president K സുധാകരനും പ്രതികരിച്ചു.
ഈ തരൂരിന്റെ ലേഖനം കണ്ടായിരുന്നു?
ഞാനത് വായിച്ചിട്ടില്ല, ഞാനത് വായിച്ചിട്ടില്ല, ഞാനത്
തരൂർ തരൂർ സംസ്ഥാന.
എന്നാൽ പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശശി തരൂരും പറഞ്ഞു. നല്ലത് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുന്നതാണ് തന്റെ രീതി.
നമ്മുടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ കാണണം.
സർക്കാർ എന്ത് ചെയ്താലും തെറ്റെന്ന് പറയുന്നത് ശരിയല്ലെന്നും തരൂർ കൂട്ടിച്ചേർത്തു.
ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേരളക്കാർ നമ്മുടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ കാണണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേരളക്കാർ രാഷ്ട്രീയം കൂടുതൽ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടത് പോരാ. വികസനം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലെല്ലാറ്റിലും ഒരേ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകണം. അപ്പം ഞാൻ പറഞ്ഞ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ട ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് ഈ ഒന്നര വർഷം, ഒന്ന് പതിനെട്ട് മാസത്തിൻ്റെ കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഈ പതിനെട്ട് മാസത്തിൽ സർക്കാർ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തപ്പ് കൂട്ടിയിട്ട് പറയുന്നു, ഇതുപോലെ പോകണം. പക്ഷെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലവർ പറയുന്നു ഇതൊക്കെ ഇവർ ഭരിക്കുമ്പോൾ ചെയ്യാൻ തയ്യാറായിരിക്കും, നാളെ എലക്ഷൻ തോറ്റാൽ, അടുത്ത വർഷം എലക്ഷൻ തോറ്റാൽ ഈ ഒരേ സർക്കാർ വന്നിട്ട് ഇതിനൊക്കെ തടസ്സപ്പെട്ടിട്ട് ചുവന്ന കൊടി കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ചെയ്യരുത്. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പാ എഴുത്തിലത്തെ അവസാനത്തെ പാരഗ്രാഫ് എന്തായിരുന്നു, എല്ലാ പാർട്ടികളും ഈ കാര്യത്തിൽ ഒരേ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് ആര് ഭരിക്കുകയാണെങ്കിലും നമ്മൾക്ക് കേരളത്തിന് ഇതാണ് ആവശ്യം.
Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.